തിരുവനന്തപുരം വെമ്പായം POTHENCODE റോഡിൽ കൊഞ്ചിറ എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. അവിടെ നമുക്കൊരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പുതിയ വീടുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമാണ്. പടിഞ്ഞാറ് ദർശനമാണ്. വെള്ളത്തിനാണെങ്കിൽ നമുക്ക് കിണറാണ്. 2 വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. പുതിയ വീടാണ് കേട്ടോ. 4 സെൻറ്റ് 1500 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. പുതിയ വീടാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. മുറ്റം ഫുള്ള് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കിണർ പിറകിലാണ്. ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലമുണ്ട് കേട്ടോ. 4 സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ്. തടി പ്ലാവാണ് കേട്ടോ. ഡബിൾ ഡോറാണ്. കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചന് ഒരു ചെറിയ പാർട്ടേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമാണ്. 12 13-ന്റെ അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡൈനിങ് ഏരിയയാണ്. അത് അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയയാണ് കേട്ടോ. കൗണ്ടർ തൊട്ടടുത്തായിട്ടുണ്ട്. ചെയറിന്റെ അടിയിൽ അത്യാവശ്യം സ്ഥലമുള്ളതാണ്. കിച്ചൺ വലിയൊരു കിച്ചണാണ്. ഇത് കൂടാതെ നമുക്ക് പിറകിലൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ, എടുക്കാൻ പറ്റും. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ്. കയറി വരുമ്പോൾ അത്യാവശ്യം ഒരു വലിയൊരു ഹാളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പം തന്നെ ഒരു ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വീണ്ടും ഒരു ചെറിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നൊരു ബാൽക്കണി ഏരിയയാണ്. ടെറസിലേക്ക് പോകുന്ന വഴിയാണേ. തിരുവനന്തപുരം വെമ്പായം POTHENCODE റോഡിലാണ് ഈ വീടുള്ളത്. 1500 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റ് സ്ഥലത്തിലാണ്. 48 ലക്ഷം രൂപയാണ് പ്രൈസ്. നെഗോഷ്യബിളാണേ.